Hello, very good morning to you all. AIMS Study Centre പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത് PSC ബുള്ളറ്റിനിലെ GK പാർട്ടിലെ കുറച്ച് ചോദ്യങ്ങളും അതിൻ്റെ റിലേറ്റഡ് ഫാക്ട്സും ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിലോട്ട് നമുക്ക് കടക്കാം. അതിനു മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ തീർച്ചയായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ ബെല്ലൈക്കൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്യുക. അപ്പോൾ നമ്മൾ പഠിക്കുന്ന കാര്യങ്ങൾ ഓക്കെ, നിങ്ങൾ എന്ത് പഠിക്കുമ്പോഴും അതും അതിൻ്റെ റിലേറ്റഡ് ഫാക്ട്സും കൂടെ ഒന്ന് കണക്ട് ചെയ്ത് പഠിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഓക്കെ, അതാണ് നമ്മൾ ചെയ്യേണ്ടത്. അപ്പോൾ ഓരോ ഫാക്റ്റ് നമ്മൾ പഠിക്കുന്ന സമയത്തും അതിൻ്റെ റിലേറ്റഡ് എല്ലാം അതിനോടൊപ്പം തന്നെ പഠിച്ചു പോവുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എത്ര കട്ടിയുള്ള സ്റ്റേറ്റ്മെൻറ്റ് ലെവൽ ചോദ്യമാണെന്നുണ്ടെങ്കിലും വളരെ ഈസി ആയിട്ട് ആൻസർ ചെയ്യാനായിട്ട് സാധിക്കും. ഓക്കെ ആണല്ലോ. അപ്പോൾ നമ്മുടെ ക്ലാസ്സിലോട്ട് കടക്കാം. അപ്പോൾ ഞാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നതും അതേപോലെ ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുന്ന കാര്യം മറക്കരുത്. അതേപോലെ ചാനൽ നമ്മുടെ ക്ലാസ്സസ് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സിലോട്ട് കൂടെ ഇതൊന്ന് ഷെയർ ചെയ്യാനും ഓർക്കുക. ഓക്കെയാണ്. അപ്പോൾ നമുക്ക് ക്ലാസ്സിലോട്ട് കടക്കാം. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ ഈ പൊതുവിജ്ഞാന ദർപ്പണത്തിൽ വന്നിട്ട് കുറച്ച് പാർട്ട് ഡിസ്കസ് ചെയ്തിരുന്നു. അപ്പോൾ അത് കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായും ആ ഭാഗം ഒന്ന് കാണാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ഇപ്പം നമ്മൾ പറയുന്നത് അടുത്ത അതിൻ്റെ തന്നെ പൊതുവിജ്ഞാന ദർപ്പണത്തിൻ്റെ തന്നെ സെക്കൻഡ് പാർട്ടാണ്. നമ്മൾ PSC bulletin daily രാവിലെ 6 മണിക്ക് ഡിസ്കസ് ചെയ്യുന്നുണ്ടല്ലേ. അപ്പോൾ 6 മണിക്ക് ഇപ്പം നിങ്ങൾ കാണാൻ കഴിയാത്ത ഒരുപാട് പേരുണ്ടാവും. അവരിപ്പോൾ ഇത് റെക്കോർഡായിരിക്കും കാണുന്നുണ്ടാവുക. അപ്പോൾ നിങ്ങൾ ലൈവ് തന്നെ കയറണമെന്ന് ഞാൻ നിർബന്ധം പറയുന്നില്ല. എന്ത് ചെയ്യുക, നിങ്ങൾക്ക് റെക്കോർഡും കാണാം. ഓക്കെ, അപ്പോൾ റെക്കോർഡ് സെഷൻസ് ആണെങ്കിലും കൃത്യമായി കാണുക. നിങ്ങൾക്ക് അറിയാവുന്ന റിലേറ്റഡ് ഫാക്ട്സ് എല്ലാം അതോടൊപ്പം കമൻറ്റ് ചെയ്ത് വരാനും കൂടെ ശ്രദ്ധിക്കുക. ഒരു ലൈവാണ് എന്ന് തന്നെ ഓർത്തിട്ട് അതെന്ത് ചെയ്യുക, ഒന്ന് ടൈപ്പ് ചെയ്തുകൊണ്ട് ഇടയിൽ ഇങ്ങനെ ടൈപ്പൊക്കെ ചെയ്തിടുമ്പോൾ അത് നിങ്ങൾക്കതൊരു റിവിഷൻ എന്ന രീതിയിൽ വളരെയധികം യൂസ്ഫുൾ ആവുന്ന ഒരു കാര്യമാണ്. അപ്പോൾ അത് മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, സോറി, നമുക്ക് ക്വസ്റ്റ്യൻസിലോട്ട് കടക്കാം. ഭൂട്ടാൻ്റെ തലസ്ഥാനം ഏതാണ്? ഭൂട്ടാൻ്റെ തലസ്ഥാനമാണ് തിബു എന്ന് പറയുന്നത്. ഓക്കെ, ഭൂട്ടാൻ്റെ തലസ്ഥാനം എന്ന് പറയുന്നത് തിബു ആണ് കേട്ടോ, തിബു ആണ്. അപ്പോൾ നമുക്ക് ഭൂട്ടാൻ എന്ന് പറയുമ്പോൾ നമ്മളുടെ അയൽ രാജ്യമാണ്. അപ്പോൾ നമുക്കതിൽ ഓർത്തിരിക്കേണ്ട ഒന്ന് രണ്ട് പ്രധാനപ്പെട്ട ഫാക്റ്റുകൾ കൂടെ ഞാൻ കണക്ട് ചെയ്യാം. ഒന്ന് കറണ്ട് അഫയേഴ്സുമായി ബന്ധപ്പെട്ടതാണ്. അതേപോലെ തന്നെ നിങ്ങൾക്കതെന്താണ് വളരെയധികം യൂസ്ഫുൾ ആവും ഒന്ന് റിവൈസ് ചെയ്തെടുത്താൽ എന്നുള്ള ഒന്ന് രണ്ട് ഫാക്റ്റുകൾ കൂടെ ഞാൻ എന്ത് ചെയ്യാം, ഇതോടൊപ്പം ചേർക്കാം. ഓക്കെ, അപ്പോൾ നമ്മുടെ ഭൂട്ടാൻ്റെ തലസ്ഥാനം തിബു ആണെന്ന് പറഞ്ഞു. ഭൂട്ടാനിലെ പ്രധാനമന്ത്രി ആരാണെന്ന് നിങ്ങൾക്കറിയാവോ? ഭൂട്ടാനിലെ പ്രധാനമന്ത്രി ആരാണെന്ന് നമുക്കറിയാവോ? ഷെറിങ് ടോബ്ഗെ ആണ്. ഓക്കെ, ഷെറിങ് ടോബ്ഗെ ആണ് എന്ത് നമ്മുടെ ഭൂട്ടാനിലെ പ്രധാനമന്ത്രി എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ ഇന്ത്യൻ പ്രധാനമന്ത്രിയായ ശ്രീ നരേന്ദ്രമോദിജിക്ക് അവർ അടുത്തിടെ ഒരു പരമോന്നത സിവിലിയൻ പുരസ്കാരം ഭൂട്ടാൻ ഗവൺമെൻറ് സമ്മാനിച്ചിരുന്നു. അതേതാണെന്നറിയാവോ? Orders of the Druk Gyalpo ആണ്.
Okay, Orders of the Great Gyalpo എന്നുള്ളതാണ് കഴിഞ്ഞ ഈ അടുത്തിടെ നരേന്ദ്രമോദിക്ക് ആര് നൽകിയത്? ഭൂട്ടാൻ നൽകിയ ഒരു പരമോന്നത ബഹുമതി എന്ന് പറയുന്നത്. ഇന്ത്യൻ ഗവൺമെന്റും ഭൂട്ടാൻ ഗവൺമെന്റും ചേർന്ന് സംയുക്തമായി പ്രവർത്തിക്കുന്ന ഒരു പ്രോജക്റ്റാണ് ചുക പദ്ധതി എന്നുള്ളത്. ഓക്കെ, ചുക പദ്ധതി ഏത് രാജ്യവുമായിട്ടാണ് സഹകരിച്ച് ചെയ്യുന്നത്? ഭൂട്ടാനുമായിട്ടാണ്. ഭൂട്ടാൻ പ്രധാനമന്ത്രിയാണ് ഷെറിംഗ് ടോബ്ഗെ എന്ന് പറയുന്നത്. നമ്മുടെ ഇന്ത്യൻ പ്രധാനമന്ത്രിയായിട്ടുള്ള നരേന്ദ്രമോദിക്ക് ഭൂട്ടാന്റെ വക ഒരു പരമോന്നത സിവിലിയൻ ബഹുമതി ലഭിച്ചിരുന്നു. Orders of the Druk Gyalpo എന്നുള്ളതാണ്. അത് നൽകിയതും ആര് തന്നെയാണ്? ഭൂട്ടാൻ തന്നെയാണ്. അപ്പോൾ രണ്ടും കറണ്ട് അഫയേഴ്സിലെ ഫാക്റ്റുകളാണ്, ഓർത്ത് വെക്കുക, നോട്ട് ചെയ്ത് തന്നെ പഠിക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അടുത്ത ചോദ്യം, പ്രഭാത നക്ഷത്രം എന്നറിയപ്പെടുന്നത്? പ്രഭാത നക്ഷത്രം എന്നറിയപ്പെടുന്നത് ഏതാണ്? ഓക്കെ, വീനസ് ആണ് അഥവാ ശുക്രൻ എന്ന് പറയും. ശുക്രൻ അഥവാ വീനസ് എന്നറിയപ്പെടുന്നത് ആര്? പ്രഭാത നക്ഷത്രം. ഓക്കെ, സോറി, ശുക്രനാണ് എന്ത്? പ്രഭാത നക്ഷത്രം എന്നറിയപ്പെടുന്നത്. അപ്പോൾ ഈ പ്രഭാത നക്ഷത്രം എന്ന് പറയുമ്പോൾ ഏറ്റവും തിളക്കമുള്ള ഗ്രഹമാണ് അല്ലെ? ഏറ്റവും തിളക്കമുള്ള ഗ്രഹമാണ് വീനസ് എന്ന് പറയുന്നത്. അതേപോലെ നമ്മുടെ ഭൂമിയുടെ അടുത്ത് തന്നെയാണ് അതിന്. അതേപോലെ നമ്മുടെ ഗ്ലോബൽ വാർമിംഗ് അല്ലെങ്കിൽ ഹരിതഗ്രഹ പ്രഭാവം അനുഭവപ്പെടുന്ന ഗ്രഹമാണ് ഏത്? ശുക്രൻ എന്ന് പറയുന്നത്. അതേപോലെ ഏറ്റവും ചൂട് കൂടിയ ഗ്രഹവും ഏത് തന്നെയാണ്? ശുക്രൻ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഏറ്റവും പ്രകാശമുള്ളത് അതേപോലെ ഏറ്റവും പ്രകാശമുള്ള ഗ്രഹമാണ് ശുക്രൻ എന്ന് പറയുന്നത്. പ്രഭാത നക്ഷത്രം എന്നറിയപ്പെടുന്നു. ഭൂമിയോട് വളരെ അടുത്ത് തന്നെയാണ് സ്ഥിതി ചെയ്യുന്നത്. വളരെ ചൂടുള്ള ഗ്രഹമാണ്. ഹരിതഗ്രഹ പ്രഭാവം അനുഭവപ്പെടുന്ന ഗ്രഹം എന്ന് ചോദിച്ചാലും അത് വീനസ് അഥവാ ശുക്രൻ തന്നെയാണ്. സൂര്യോദയം എവിടെയാണ്? നമ്മുടെ അവിടെ സൂര്യോദയം എവിടെയാണ്? നമുക്ക് കിഴക്കാണ് അല്ലേ? പക്ഷെ വീനസിൽ സൂര്യോദയം എന്ന് പറയുന്നത് വെസ്റ്റാണ്, പടിഞ്ഞാറാണ് കേട്ടോ. അപ്പൊ അതൊന്ന് ഓർക്കാനായിട്ട് ശ്രദ്ധിക്കുക. മൂന്നാമത്തെ ചോദ്യം, പ്രസാർ ഭാരതി ആക്ടിനെ കുറിച്ച് പഠിക്കാൻ 1995 നിയോഗിക്കപ്പെട്ട കമ്മിറ്റി ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് സെൻ ഗുപ്ത കമ്മിറ്റിയാണ്. പ്രസാർ ഭാരതി ആക്ടിനെ കുറിച്ച് പഠിക്കാൻ 1995 നിയോഗിക്കപ്പെട്ട കമ്മിറ്റിയാണ് ഏതെന്ന് പറയുന്നത്? സെൻ ഗുപ്ത കമ്മിറ്റി എന്ന് പറയുന്നത്. അപ്പോൾ പ്രസാർ ഭാരതി എന്ന് പറയുമ്പോൾ നമ്മൾ 1997 ഇത് രൂപീകരിക്കുന്നത്. നമ്മുടെ ഇന്ത്യയിൽ ടെലികാസ്റ്റിംഗ് അല്ലേ, ഇപ്പോൾ നമ്മുടെ ദൂരദർശനാണെങ്കിൽ ആകാശവാണി ആണെങ്കിലും എല്ലാം ടെലികാസ്റ്റിംഗ് മേഖലയിലുള്ള ബന്ധപ്പെട്ടിട്ടുള്ളൊരു സ്ഥാപനമാണ് ഏതെന്ന് പറയുന്നത്? പ്രസാർ ഭാരതി എന്ന് പറയുന്നത്. 1997 ഇത് നിലവിൽ വരുന്നത്. ഓക്കെ, 1997 നിലവിൽ വരുന്നു. ഇതിൻ്റെ ആദ്യത്തെ ചെയർമാൻ എന്ന് പറയുന്നത് നിഖിൽ ചക്രവർത്തിയാണ്. ഇപ്പോഴുള്ള ചെയർമാൻ എന്ന് പറയുന്നത് നവനീത് കുമാർ സെഹ്വാൾ ആണ്. ഓക്കെ, നവനീത് കുമാർ സെഹ്വാൾ ആണ്. പ്രസാർ ഭാരതി ആക്ടിനെ കുറിച്ച് പഠിക്കാൻ 1995 നിയോഗിക്കപ്പെട്ടതാണ് സെൻഗുപ്ത കമ്മിറ്റി എന്ന് പറയുന്നത്. മാനവ വിഭവശേഷിയും ഇഗ്നോയും പ്രസാർ ഭാരതിയും ചേർന്ന് ആരംഭിച്ച വിദൂര പഠന ചാനലാണ് ഗ്യാൻ ദർശൻ എന്നുള്ളത്. ഗ്യാൻ ദർശൻ എന്നുള്ളത് ഇഗ്നോയും അതേപോലെ തന്നെ പ്രസാർ ഭാരതിയും അതേപോലെ മാനവ വിഭവശേഷി മന്ത്രാലയവും എല്ലാം കൂടെ ചേർന്നിട്ട് സംയുക്തമായി ആരംഭിച്ചിട്ടുള്ള ഒരു ചാനലാണ് ഗ്യാൻ ദർശൻ എന്നുള്ളത്. അതിൻ്റെ ആദ്യത്തെ പ്രസാർ ഭാരതിയുടെ ആദ്യത്തെ ചെയർമാനായിരുന്നു നിഖിൽ ചക്രവർത്തി എന്നുള്ളത്. ഇപ്പോഴുള്ളത് ആരാണ്? നവനീത് കുമാർ നെഹ്വാളാണ്. നവനീത് കുമാർ നെഹ്വാളാണ്. ഓക്കെ ആണല്ലോ. Then അടുത്ത ചോദ്യം, ട്രക്കോമ എന്തിനെ ബാധിക്കുന്ന അസുഖമാണ്? ട്രക്കോമ എന്ന് പറയുന്നത് കണ്ണിനെ ബാധിക്കുന്ന ഒരു രോഗമാണ് അല്ലേ? അപ്പോൾ കണ്ണുമായി ബന്ധപ്പെട്ടിട്ട് ഒരുപാട് ഫാക്റ്റുകൾ നമുക്ക് പഠിക്കാനുണ്ട്. കണ്ണെന്ന് പറയുമ്പോൾ നമ്മൾക്കറിയാം, നമ്മളെ ഏറ്റവും കൂടുതൽ നമുക്ക് അറിവ് പ്രദാനം ചെയ്യുന്ന പഞ്ചേന്ദ്രിയം ഏതെന്ന് ചോദിച്ചാൽ കണ്ണാണ്. നമുക്ക് ഏതൊരു കാര്യവും നമുക്ക് ഏറ്റവും കൂടുതൽ ഓർത്തിരിക്കാൻ സാധിക്കുക നമ്മളത് കാണുമ്പോഴാണ് അല്ലേ? നമുക്കൊരു വസ്തുവിനെ കാണുമ്പോൾ നമ്മൾ പിന്നെ അത് മറക്കില്ല. അതായത് നമ്മളിപ്പോൾ സിനിമ ദൃശ്യം ഫിലിമിലൊക്കെ പറയുന്ന പോലെ ദൃശ്യം തന്നെയാണ് ഏറ്റവും നമ്മളെ മനസ്സിൽ നമ്മളെന്താ അത്രയും അടുത്തിരിക്കുന്ന ഒരു അനുഭവം എന്ന് പറയുന്നത്. ഒരു വസ്തുവിനെ നമ്മൾ കണ്ടു കഴിഞ്ഞാൽ നമുക്കത് മറക്കില്ല. ഒന്നിനെക്കുറിച്ച് കേട്ടാലോ ചിലപ്പോൾ നമ്മൾ അറിഞ്ഞാലോ മറന്നു പോകുമായിരിക്കും. പക്ഷെ ഒരു കാണുന്ന വസ്തു, കണ്ട് മനസ്സിലാക്കുന്ന ഒരു വസ്തുവിനെ കുറിച്ച് നമ്മൾ ഒരിക്കലും മറക്കില്ല. അപ്പോൾ നമ്മൾ കൺസ്ട്രക്റ്റീവ് ലേണിംഗിൽ പറയുന്നതും അത് തന്നെയാണ്. കുട്ടികൾക്ക് വിഷ്വലൈസ് ചെയ്യുക, കുട്ടികൾക്ക് അനുഭവങ്ങളിലൂടെ പഠിപ്പിക്കുക എന്നുള്ളത് തന്നെയാണ് അല്ലേ? അപ്പോൾ അതേപോലെ തന്നെ ആണ് നമ്മൾ കണ്ണെന്ന് പറയുന്നത് അത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു അവയവമാണ്, ഒരു ജ്ഞാനേന്ദ്രിയമാണ്. അപ്പോൾ ഈ കണ്ണിനെ ബാധിക്കുന്ന ഒരുപാട് രോഗങ്ങളുണ്ട് അല്ലേ? ഇപ്പോൾ കണ്ണിനെ ബാധിക്കുന്ന ഒരു രോഗമാണ് ഗ്ലുക്കോമ എന്ന് പറയുന്നത്, ഹ്രസ്വദൃഷ്ടി, ദീർഘദൃഷ്ടി, അസ്റ്റിഗ്മാറ്റിസം, അതേപോലെ തന്നെ പിന്നെ ഏതാണുള്ളത് പ്രസ്ബയോഫിയ, സിറോഫ്താൽമിയ, അങ്ങനെ തിമിരം, ഇതെല്ലാം എന്താണ് കൺജക്ടിവിറ്റീസ്, അതായത് ചെങ്കണ്ണ്, അങ്ങനെ ഒരുപാട് രോഗങ്ങളുണ്ട് എന്തുമായി ബന്ധപ്പെട്ടിട്ടുള്ളത്, കണ്ണുമായി ബന്ധപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ ഈ പറയുന്ന രോഗങ്ങളുടെ പേരുകൾ നമുക്ക് ചോദിക്കാറുണ്ട്, പരീക്ഷയ്ക്ക് ചോദിക്കാറുണ്ട്. അപ്പോൾ നമുക്ക് ഇതിലെ ഒന്ന് രണ്ടെണ്ണത്തെക്കുറിച്ച് അല്ലെങ്കിൽ നമുക്കൊന്ന് ഡീറ്റെയിൽ ആയിട്ട് പഠിക്കാനുള്ള സമയമില്ലെങ്കിലും ഇപ്പം ഇതുമായി ഒരു ചോദ്യം വന്നതുകൊണ്ട്, ട്രക്കോമ എന്തിനെ ബാധിക്കുന്ന അസുഖമാണ് എന്നൊരു ചോദ്യം വന്നതുകൊണ്ട് തന്നെ ജസ്റ്റ് നമുക്ക് എന്ത് ചെയ്യാം, ഇതിനെക്കുറിച്ചൊക്കെ ഒന്ന് മനസ്സിലാക്കണം അല്ലേ? ഞാൻ ഇപ്പോൾ പറഞ്ഞ പോലെ ഒരു മാച്ച് the following ഒക്കെ വരാൻ സാധ്യതയുള്ളൊരു മേഖലയാണ് ഇതെന്ന് പറയുന്നത്. അപ്പോൾ കൺജക്ടിവിറ്റീസ് അഥവാ ചെങ്കണ്ണെന്ന് പറയുന്നത് കണ്ണിലെ കൺജക്റ്റീവയ്ക്ക് ഉണ്ടാവുന്ന അണുബാധയാണ്. ഓക്കെ, നമ്മളിപ്പോൾ ചുവന്ന കളറിൽ കണ്ണ് മാറുന്നതൊക്കെ ഒരു അണുബാധ തന്നെയാണ്. അതെന്താണ്? കൺജക്ടിവിറ്റീസ് ആണ്, ചെങ്കണ്ണ് എന്ന് നമ്മൾ മലയാളത്തിൽ പറയും. അതേപോലെ തന്നെ ഹ്രസ്വദൃഷ്ടിയുണ്ട്. എന്താണ് ഹ്രസ്വദൃഷ്ടി എന്ന് പറയുന്നത്? ഹ്രസ്വദൃഷ്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മയോപ്പിയ എന്ന് പറയും. അതായത് അടുത്തുള്ള വസ്തുക്കളെ കാണാം, ദൂരെയുള്ള വസ്തുക്കളെ കാണാനായിട്ട് സാധിക്കുന്നില്ല. അടുത്തുള്ള വസ്തുക്കളെ കാണാനും എന്നാൽ ദൂരെയുള്ള വസ്തുക്കളെ കാണാനും സാധിക്കാത്തൊരവസ്ഥയാണ് എന്ത് പറയുന്നത്, ഹ്രസ്വദൃഷ്ടി എന്ന് പറയുന്നത്. ഇതിനുള്ള പരിഹാര മാർഗമാണ് കോൺകേവ് ലെൻസ് ഉപയോഗിക്കുക എന്നുള്ളത്. Then മറ്റൊരു അസുഖമാണ് ദീർഘദൃഷ്ടി. ദീർഘദൃഷ്ടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ദൂരെയുള്ള വസ്തുക്കളെ കാണാൻ സാധിക്കും, അടുത്തുള്ളവയെ സാധിക്കില്ല എന്നുള്ളതാണ്. ദൂരെയുള്ളവയെ കാണാം, അടുത്തുള്ളവയെ കാണാൻ സാധിക്കില്ല. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഒരു കോൺവെക്സ് ലെൻസ് ഉപയോഗിച്ചുകൊണ്ട് നമുക്കതിന് പരിഹാരമായിട്ട് പറയാനായിട്ട് സാധിക്കും. അസ്റ്റിഗ്മാറ്റിസം എന്ന് പറയുമ്പോൾ സിലിണ്ട്രിക്കൽ ലെൻസ് ആണ് അതിന് പരിഹാരമായിട്ട് നിർദ്ദേശിക്കുന്നത്. അതേപോലെ ഗ്ലുക്കോമ എന്ന് പറയുന്നുണ്ട് അല്ലേ? ഗ്ലുക്കോമ എന്താണ് ഗ്ലുക്കോമ എന്ന് പറയുന്നത്? നേത്രഗോളത്തിൽ നമ്മൾ I balls ഉണ്ട് അല്ലേ, നേത്രഗോളമുണ്ട്, അത് ഈ ഒരു ബോളായിട്ടാണ് കാണുന്നത്. അപ്പോൾ ഈ ഐ ബോൾസിനകത്തുള്ള പ്രഷർ ഇങ്ങനെ കൂടി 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 കണ്ണിങ്ങനെ പുറത്തേക്ക് തള്ളി നിൽക്കുന്ന ഒരവസ്ഥയുണ്ട്. അതാണ് എന്തെന്ന് പറയുന്നത്, ഗ്ലോക്കോമ എന്ന് പറയുന്നത്. അതേപോലെ പ്രായം കൂടുന്തോറും ലെൻസിൻ്റെ സുതാര്യത നഷ്ടപ്പെടുന്നുണ്ട്, അതാണ് തിമിരം എന്ന് പറയുന്നത്. കണ്ണ് ഡ്രൈ ആയി പോവുകയാണെങ്കിൽ അത് സിറോഫ്താൽമിയാണ്. ഓക്കെ, കണ്ണീര് വറ്റിപ്പോവുക എന്നൊക്കെ പറയില്ലേ, അങ്ങനെ കണ്ണ് ഡ്രൈ ആയി പോകുന്ന അവസ്ഥയാണ് സിറോഫ്താൽമിയ എന്നുള്ളത്. ലെൻസിൻ്റെ എലാസ്റ്റിസിറ്റി പോകുന്നതാണെങ്കിൽ പ്രസ്ബയോഫിയാണ്. അപ്പോൾ ഒരുപാട് അങ്ങനെ രോഗങ്ങൾ പഠിക്കാനുണ്ട്. അപ്പോൾ കണ്ണുമായി ബന്ധപ്പെട്ട രോഗങ്ങൾ നമ്മുടെ പരീക്ഷകളിൽ സാധാരണ എടുത്ത് ചോദിക്കുന്ന ഒന്നാണ്. അപ്പോൾ തീർച്ചയായും എന്ത് ചെയ്യുക, ഇത് ഈ പറഞ്ഞ എല്ലാം തന്നെ ഒന്ന് നോട്ട് ചെയ്ത് വെക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഓക്കെ, നമുക്കിവിടെ എഴുതാനുള്ളൊരു സ്ഥലത്തിൻ്റെ പ്രശ്നം കൊണ്ട് മാത്രമാണ് എഴുതാത്തത് കേട്ടോ. Then അടുത്ത ചോദ്യം, 1215 ജൂൺ 15-ന്റെ പ്രാധാന്യം എന്താണെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ജോൺ രണ്ടാമൻ മാഗ്ന കാർട്ട ഒപ്പുവെക്കുന്നത് എപ്പോഴാണ്? 1215 ജൂൺ 15-നാണ്. അപ്പോൾ നമുക്ക് ആ മാഗ്ന കാർട്ടയെ കുറിച്ച് അറിഞ്ഞാലും അറിഞ്ഞില്ലെങ്കിലും അറിയണം, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ നമ്മൾ അറിയേണ്ട വളരെ ഇമ്പോർട്ടൻ്റ് ആയ മറ്റൊരു കാര്യം കൂടെയുണ്ട്. എന്താണ്? ഇപ്പോൾ നമ്മുടെ കേരളത്തിലെ മാഗ്ന കാർട്ട എന്നറിയപ്പെടുന്നത്, കേരളത്തിലെ മാഗ്ന കാർട്ട അല്ലെങ്കിൽ തിരുവിതാംകൂറിലെ കർഷകരുടെ മാഗ്ന കാർട്ട എന്നറിയപ്പെടുന്നത് ഏതാണ്? മാഗ്ന കാർട്ട എന്നറിയപ്പെടുന്നത് പണ്ടാരപ്പാട്ട വിളംബരമാണ്. അതേപോലെ വിദ്യാഭ്യാസത്തിലെ മാഗ്ന കാർട്ട എന്നറിയപ്പെടുന്നത് വുഡ്സ് ഡിസ്പാച്ച് ആണ് അല്ലെ, വുഡ്സ് ഡിസ്പാച്ച് ആണ്. ഇന്ത്യയിൽ ജനങ്ങൾക്കുള്ള മാഗ്ന കാർട്ട എന്ന് പറയുന്നത് ഏതാണ്? 1858 ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ട് ആണ്. ഹേബിയസ് കോർപ്പസ് എന്ന റിട്ട് ആദ്യമായി കാണുന്നത് ഏതിൽ തന്നെയാണ്? മാഗ്ന കാർട്ടയിലാണ്. അപ്പോൾ ഈ ആദ്യത്തെ നമ്മൾ നിയമവുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ഹേബിയസ് കോർപ്പസ് എന്ന് പറയുന്ന റിട്ട് ആദ്യമായി കാണപ്പെടുന്നത് ഏതിലാണ്? മാഗ്ന കാർട്ടയിലാണ്. 1215 എപ്പോഴാണ്? ജൂൺ 15-നാണ് ഇത് ഒപ്പുവെക്കുന്നത്. അപ്പോൾ നമ്മുടെ തിരുവിതാംകൂർ കർഷകരുടെ മാഗ്ന കാർട്ട എന്നറിയപ്പെടുന്ന പണ്ടാരപ്പാട്ട വിളംബരമാണ്. ഇന്ത്യയിലെ ജനങ്ങളുടെ മാഗ്ന കാർട്ട എന്നറിയപ്പെടുന്നത് ഏതാണ്? 1858 ഇന്ത്യയിലെ ജനങ്ങളുടെ മാഗ്ന കാർട്ട എന്നറിയപ്പെടുന്നത് 1858 ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ട് ആണ്. വിദ്യാഭ്യാസത്തിന്റെ മാഗ്ന കാർട്ടയാണെങ്കിൽ അത് വൂഡ്സ് ഡിസ്പാച്ച് ആണ്. ഓക്കെ ആണല്ലോ. അടുത്ത ചോദ്യം. ഓക്കെ, അടുത്ത ചോദ്യം ഇതാണ്. 1776 ജൂലൈ 4-ന്റെ പ്രാധാന്യം എന്താണ്? 1776 ജൂലൈ ആണ് കേട്ടോ. അപ്പോൾ ഇത് പഠിക്കുമ്പോൾ അമേരിക്കൻ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട് കുറേ ഫാക്റ്റുകൾ നമുക്ക് മനസ്സിലാക്കാനുണ്ട്. അതായത് അമേരിക്കൻ സ്വാതന്ത്ര്യ സമരം എന്ന് പറയുമ്പോൾ നമ്മൾ ഓർത്തിരിക്കേണ്ട ഒന്നുണ്ട്. അതായത് പ്രാതിനിധ്യമില്ലാതെ നികുതിയില്ല എന്നുള്ളതാണ് അമേരിക്കൻ റവല്യൂഷൻ്റെ തന്നെ മുദ്രാവാക്യമായിട്ട് നമുക്ക് പറയാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ ആദ്യം സമയത്ത്, അതായത് ഇംഗ്ലണ്ടിൽ നിന്നും ഒരുപാട് ആളുകൾ പലായനം ചെയ്യുകയും അവർ ഒരു 18-ാം നൂറ്റാണ്ടോടു കൂടിയാണ് കേട്ടോ നമ്മളീ പറയുന്ന കാര്യങ്ങൾ, അവർ 13 കോളനികൾ, അതായത് ഇംഗ്ലണ്ടിൽ നിന്നും ഒരുപാട് ആളുകൾ അമേരിക്കയുടെ കിഴക്കൻ തീരങ്ങളിലുള്ള പ്രദേശത്ത് വന്നിട്ട് കുടിയേറി പാർക്കുകയുണ്ടായി. അവിടെ 13 കോളനികൾ അവിടെ അവർ രൂപീകരിച്ചു. ഈ രൂപീകരിച്ച സമയത്ത് അവർക്കുള്ള ആ ഒരു അവരുടെ ആ ബുദ്ധിമുട്ടുകളിൽ നിന്നും ഒരു മോചനം ലഭിക്കണമെന്ന് തീരുമാനിക്കുകയും അതിനുശേഷം അവരെന്തായി അവരുടെ മോചനത്തിനായിട്ട് അവർ പ്രതികരിക്കാനും പോരാടാനും തുടങ്ങുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഒരു പോരാട്ടത്തിന്റെ ഭാഗമായിട്ട് അവർ ആദ്യം വരുന്ന ഏതാണ്? 1773 ബോസ്റ്റൺ ടീ പാർട്ടിയെക്കുറിച്ച് നമുക്കറിയാം. അതായത് 1773 ഡിസംബർ 16-ാം തീയതി കപ്പലിൽ കയറുകയും അതേപോലെ അതിനകത്തുള്ള ചായ തേയിലയുടെ മറ്റും കടലിലേക്ക് തള്ളിയിടുകയൊക്കെ ചെയ്ത് അവർ പ്രതിഷേധിക്കുന്ന ആ ഒരു പാർട്ടി എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എന്താണ് നമ്മളിപ്പോൾ വളരെ ടീ പാർട്ടി എന്ന് പറയുമ്പോൾ ആ ടീ തന്നെ നമുക്ക് എന്ത് ചെയ്യാം, ഈ 3 എന്ന് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ ബാക്കി നമ്മളെല്ലാ വർഷങ്ങളും കണക്റ്റ് ആയിട്ട് വരും. ഈ 3 ആണ് നമുക്ക് കൺഫ്യൂഷൻ വരിക. ബോസ്റ്റൺ ടീ പാർട്ടിയിലെ ആ ടീനെ എന്ത് ചെയ്താൽ മതി, ആ 3 ആയിട്ടൊന്ന് കണക്ട് ചെയ്യുക. 1773 ഡിസംബർ 16. ഓക്കെ ആണല്ലോ. അപ്പോൾ നല്ല തണുപ്പുള്ള രാത്രിയിൽ ഒരു ടീ കുടിച്ചു എന്നൊക്കെ ഓർത്തോ, ഡിസംബർ ആണ്, തണുപ്പാണ്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് കണക്ട് ചെയ്യാം. അപ്പോൾ ഡിസംബർ ആണ് എന്ന് ഓർക്കാൻ വേണ്ടിയിട്ടാട്ടോ ഞാൻ അങ്ങനെ പറഞ്ഞത്. Then അതിനുശേഷം 74 എന്ത് ചെയ്തു, നമ്മുടെ ജെയിംസ് ഓട്ടിസ് പ്രാതിനിധ്യമില്ലാതെ നികുതിയില്ല എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു മുദ്രാവാക്യം ആരുടേതാണെന്ന് നമ്മൾ പറഞ്ഞു, 18-ാം നൂറ്റാണ്ട് ജെയിംസ് ഓട്ടിസിൻ്റെ ആണെന്ന്. അപ്പോൾ അതിനുശേഷം നമ്മൾ 13 കോളനികളിൽ ഫിലാഡൽഫിയയിൽ വെച്ചിട്ട് അവരൊരു മീറ്റിംഗ് കൂടുകയുണ്ടായി. 1774 കേട്ടോ പറയുന്നത്. 74 അതിനെയാണ് ഒന്നാം കോണ്ടിനെന്റൽ കോൺഗ്രസ് എന്നറിയപ്പെടുന്നത്. ഒന്നാം കോണ്ടിനെന്റൽ കോൺഫറൻസ് നടന്ന എവിടെയാണ്? ഫിലാഡൽഫിയയിലായിരുന്നു. അതിൽ പങ്കെടുക്കാത്തത് ആര് മാത്രമാണ്? ഈ 13 കോളനികളിൽ ജോർജിയ മാത്രം എന്ത് ചെയ്തില്ല, അതിൽ പങ്കെടുത്തില്ല. Then Georgia ഒഴികെയുള്ള ബാക്കി എല്ലാവരും സമ്മേളിച്ചു. പക്ഷെ അതെന്താണ്, അത് രാജാവിന് നിവേദനം നൽകിയിട്ടൊന്നും അവിടെ ഒരു തീരുമാനങ്ങളും ഒന്നും ഉണ്ടായില്ല. അതൊരു ഫെയിലിയർ ആയിപ്പോയി. അതിനുശേഷം നെക്സ്റ്റ് ഇയർ, അതായത് 1775 രണ്ടാം കോണ്ടിനെന്റൽ കോൺഗ്രസ് കൂടി. അപ്പോൾ രണ്ടാം കോണ്ടിനെന്റൽ കോൺഗ്രസ് കൂടുമ്പോൾ തോമസ് ജെഫേഴ്സണും ബെഞ്ചമിൻ ഫ്രാങ്ക്ലിയാണ് എന്ത് എഴുതി തയ്യാറാക്കുന്നത്? അമേരിക്കൻ സ്വതന്ത്ര പ്രഖ്യാപനം തയ്യാറാക്കുന്നത്. അപ്പോൾ 1775 ഒന്നാം സ്വാതന്ത്ര്യ പ്രഖ്യാപനം അല്ലെങ്കിൽ അമേരിക്കയുടെ സ്വാതന്ത്ര്യ പ്രഖ്യാപനം ഉണ്ടാവുന്ന എവിടെയാണ്? 75 രണ്ടാം കോണ്ടിനെന്റൽ കോൺഗ്രസ് സമ്മേളനത്തിലാണ്. എഴുതി തയ്യാറാക്കിയത് ആരാണ്? തോമസ് ജെഫേഴ്സണും ബെഞ്ചമിൻ ഫ്രാങ്ക്ലിയുമാണ്. അങ്ങനെയാണ് 1776 ജൂലൈ 4-ാം തീയതി നമ്മൾ എന്താണ് സ്വാതന്ത്ര്യം, അമേരിക്കൻ സ്വാതന്ത്ര്യ ദിനമായിട്ട് അല്ലെങ്കിൽ അമേരിക്കയ്ക്ക് സ്വാതന്ത്ര്യം ലഭിച്ച ദിനമായിട്ട് നമ്മൾ അറിയപ്പെടാനായിട്ട് തുടങ്ങുന്നത്. ഓക്കെ ആണല്ലോ. Then 1939 September 1 പ്രാധാന്യം എന്താണ്? 1939 സെപ്റ്റംബർ 1 പ്രാധാന്യം. ഓക്കെ, രണ്ടാം ലോക മഹായുദ്ധം ആരംഭിക്കുന്നത് 1939. ഒന്നാം ലോക മഹായുദ്ധം എൻഡ് ചെയ്തു. അതിനുശേഷം ഒരു ചെറിയൊരു ഗ്യാപ്പ് വന്നു അല്ലെ, ഒരു ചെറിയൊരു ഗ്യാപ്പ് വന്നു. അതിനുശേഷം ഈ പറയുന്ന ഒന്നാം ലോക മഹായുദ്ധത്തിൻ്റെ തന്നെ ആ സമയത്തുണ്ടായിരുന്ന പ്രശ്നങ്ങൾ അതിനെന്തിനോട്ട് വഴിതിരിച്ചു എന്നാണ് പറയുന്നത്? രണ്ടാം ലോക മഹായുദ്ധത്തിലോട്ട് വഴിതിരിച്ചു. ഇപ്പോൾ ജർമ്മനി ആണെങ്കിലും ഇറ്റലി ആണെങ്കിലും നാസിസത്തെക്കുറിച്ചും ഫാസിസത്തെക്കുറിച്ചൊക്കെ നമ്മൾ കഴിഞ്ഞ ദിവസം ഡിസ്കസ് ചെയ്തിരുന്നു അല്ലേ. അപ്പോൾ നമ്മുടെ SCERT തന്നെ രണ്ടാമത്തെ ചാപ്റ്റർ SCERT ഹിസ്റ്ററിയിലെ 10ാം ക്ലാസ്സിൽ രണ്ടാമത്തെ ചാപ്റ്റർ എന്താണ്? ഇത് തന്നെയാണ് പറയുന്നത് അല്ലേ? അപ്പോൾ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഭാഗമാണ് നമ്മുടെ ഒന്നാം ലോക മഹായുദ്ധവും രണ്ടാം ലോക മഹായുദ്ധം എന്ന് പറയുന്നതൊക്കെ. അപ്പോൾ വളരെ ഇമ്പോർട്ടൻ്റ് ആയതുകൊണ്ട് തന്നെ നിങ്ങൾ നല്ല ശ്രദ്ധയോടുകൂടി ആ SCERTയുടെ രണ്ട് ചാപ്റ്ററുകളും, ആദ്യത്തെ രണ്ട് ചാപ്റ്റർ എന്നാണ് ഇപ്പോൾ നമ്മൾ പറഞ്ഞ രണ്ട് ടോപ്പിക്കും വരുന്നത് എവിടെ തന്നെയാണ്? നമ്മുടെ 10th ഹിസ്റ്ററിയിലെ ആദ്യത്തെ രണ്ട് ചാപ്റ്ററുകൾ തന്നെയാണ്. അത് കൃത്യമായി തന്നെ പഠിക്കുക. അപ്പോൾ 1934 സെപ്റ്റംബർ 1-നാണ് എന്ത്? രണ്ടാം ലോക മഹായുദ്ധം ആരംഭിക്കുന്നത്. അടുത്ത ചോദ്യം, അർജന്റീനയുടെ തലസ്ഥാനം. അർജന്റീനയുടെ തലസ്ഥാനമാണ് ബ്യൂണസ് അയേഴ്സ് എന്ന് പറയുന്നത്. ബ്യൂണസ് അയേഴ്സ് എന്ന് പറയുന്നത്. മലമ്പുഴ അണക്കെട്ട് ഏത് ജില്ലയിലാണ്? മലമ്പുഴ അണക്കെട്ട് പാലക്കാടാണ്. മലമ്പുഴ അണക്കെട്ട് ഏതിലാണ്? പാലക്കാടാണ്. ഭാരതപ്പുഴയിലാണ് ഈ അണക്കെട്ട് കാണുന്നത് അല്ലേ? അപ്പോൾ ഈ പാലക്കാടുള്ള മറ്റുള്ള അണക്കെട്ട് ഏതാണ്? ഇപ്പോൾ പോത്തുണ്ടി ആണെങ്കിൽ നമുക്ക് എവിടെ തന്നെയാണ്? നമ്മുടെ പാലക്കാട് തന്നെയാണ്. അപ്പോൾ ഞങ്ങൾക്ക് പാലക്കാടുകാർക്ക് വളരെയധികം അഭിമാനമാണ് നമ്മളിപ്പോൾ പാലക്കാടുമായി ബന്ധപ്പെട്ട്. അതേപോലെ തന്നെ പാലക്കാട് ജില്ലയിലെ നമ്മളോട് എടുത്ത് ചോദിക്കുന്ന ഒന്ന് രണ്ട് ചോദ്യങ്ങളുണ്ട് അല്ലേ? സാധാരണ സൈലന്റ് വാലി മണ്ണാർക്കാട് താലൂക്ക് പാലക്കാട് ജില്ല. പറമ്പിക്കുളം ആണെങ്കിൽ നമ്മളിവിടെ തന്നെയാണ്, പാലക്കാട് ജില്ലയാണ്. കേരളത്തിലേക്ക് തമിഴ്നാട്ടിലൂടെ മാത്രം പ്രവേശന കവാടമുള്ള കേരളത്തിലെ ദേശീയോദ്യാനം എന്ന് ചോദിച്ചിട്ട് നമുക്ക് എടുത്ത് ചോദിക്കുന്ന, എപ്പോഴും ചോദിക്കുന്ന ഒരു ചോദ്യമാണ് പറമ്പിക്കുളം എന്ന് പറയുന്നത്. അതും പാലക്കാട് ജില്ല തന്നെയാണ്. അപ്പോൾ ഒരുപാട് തവണ എടുത്ത് ചോദിച്ചിട്ടുള്ളതാണ്. ഓക്കെ, അപ്പോൾ ഈ ഡാം ഉദ്ഘാടനം ചെയ്യുന്ന ആരാണ്? കെ കാമരാജാണ്. ഒക്ടോബർ 9-ാം തീയതി. നമ്മൾ കേരളത്തിൻ്റെ വൃന്ദാവനം എന്നൊക്കെ അറിയപ്പെടുന്ന ഏതാണ്? മലമ്പുഴ തന്നെയാണ് കേട്ടോ. അപ്പോൾ മലമ്പുഴയിലെ കാനായി കുഞ്ഞിരാമൻ്റെ യക്ഷിയൊക്കെ നമുക്ക് വളരെയധികം ഫേമസ് ആയിട്ടുള്ളതാണ്. അവശത അനുഭവിക്കുന്നവർക്ക് തൻ്റെ വിഭാഗത്തിന്റെ മോചനത്തിനായി അടിലഹള എന്നറിയപ്പെടുന്ന പ്രക്ഷോഭങ്ങൾക്ക് നേതൃത്വം നൽകിയത് ആരാണ്? പൊയ്ക്കയിൽ യോഹന്നാനാണ്. അതായത് പൊയ്ക്കയിൽ കുമാരഗുരുദേവൻ എന്നറിയപ്പെടുന്നുണ്ട്, പൊയ്ക്കയിൽ യോഹന്നാൻ എന്നറിയപ്പെടുന്നുണ്ട്. അപ്പോൾ തൻ്റെ എതിരാളികൾ പുലയൻ മത്തായി എന്ന് വിളിച്ചാക്ഷേപിച്ച നവോത്ഥാന നായകൻ എന്ന് ചോദിച്ചാലും ആര് തന്നെയാണ്? പൊയ്ക്കയിൽ യോഹന്നാൻ തന്നെയാണ് കേട്ടോ. PRDS എപ്പോഴാണ് പ്രത്യക്ഷ രക്ഷാ ദൈവസഭ? 1909 സ്ഥാപിക്കുന്നുണ്ട്. ഇതിൻ്റെ പ്രസിദ്ധീകരണമാണ് ആദ്യാർ ദീപം എന്ന് പറയുന്നത്. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ ഭട്ടതിരിപ്പാടിനെ കുറിച്ച് പറഞ്ഞപ്പോൾ ഞാനൊരു കോഡ് പറഞ്ഞിരുന്നല്ലേ? എന്താണ്? യോഗക്ഷേമ സഭ 1908 എന്ന് പറഞ്ഞു. അപ്പോൾ സാധുജന പരിപാലന സംഘം എപ്പോഴാണ്? 1907. അരയ സമാജവും 7 അല്ലേ? 1908 എന്തെന്ന് പറഞ്ഞു നമ്മളപ്പോൾ കഴിഞ്ഞ ദിവസം വീട്ടിൽ ഭട്ടതിരിപ്പാടിൻ്റെ പറഞ്ഞപ്പോൾ യോഗക്ഷേമ സഭ എന്ന് പറഞ്ഞിരുന്നു. 1909 എന്ത് PRDS വരുന്നത്. അപ്പോൾ ഇത് നാലും കൂടെ കണക്ട് ചെയ്യാൻ ഞാനൊരു കോഡ് പറയാം. സാധു അരയൻ യോഗ ചെയ്തു രക്ഷയ്ക്കായിട്ട് എന്ന് ഓർത്താൽ മതി. സാധു അരയൻ യോഗ ചെയ്തു രക്ഷയ്ക്കായി. സാധുജന പരിപാലന സംഘം അരയ സമാജം 1907. യോഗക്ഷേമ സഭ 1908. രക്ഷയ്ക്കായി 1909 എന്ത് ചെയ്താൽ മതി? ഇതിനോട് തൊട്ടടുത്ത വേർഡ് തന്നെയായിട്ട് കണക്കാക്കി കഴിഞ്ഞാൽ നമുക്കിത് മാറില്ല. കഴിഞ്ഞ ദിവസം ഞാനിത് പറഞ്ഞിരുന്നതാണ്. ഓക്കെ, എങ്കിലും ജസ്റ്റ് ഒന്ന് ആ എപ്പിസോഡ് കാണാത്തവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ അതൊന്ന് ഓർമ്മിപ്പിച്ചത്. ഓക്കെ, അപ്പോൾ PRDS നമ്മൾ ആദ്യാർ ദീപം എന്നുള്ളതാണ്. ഇരവിപേരൂരാണ് ഇതിൻ്റെ ആസ്ഥാനം എന്ന് പറയുന്നത്. യോഹന്നാൻ ജനിച്ചതും എവിടെ തന്നെയാണ്? പൊയ്ക്കയിൽ യോഹന്നാൻ ജനിക്കുന്നതും ഇരവിപേരൂർ തന്നെയാണ്. ശ്രീമൂലം പ്രജാസഭയിലെ ദളിത് വിദ്യാർത്ഥികൾക്കായിട്ട് സ്കോളർഷിപ്പ് നൽകണമെന്ന് അപേക്ഷിച്ചതും ആര് തന്നെയാണ്? പൊയ്ക്കയിൽ യോഹന്നാൻ തന്നെയാണ്. അതേപോലെ തന്നെ ആദ്യമായി ഒരു ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ അയിത്ത ജാതിക്കാർക്കായി തുറന്നു കൊടുത്തത് ആരാണ്? പൊയ്ക്കയിൽ യോഹന്നാനാണ്. കേരള നെപ്പോളിയൻ എന്നറിയപ്പെടുന്ന വ്യക്തിയാണ് ആര്? പൊയ്ക്കയിൽ യോഹന്നാൻ അല്ലെങ്കിൽ പൊയ്കയിൽ കുമാര ഗുരുദേവൻ എന്ന് പറയുന്നത്. ഓക്കെ, വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മളെല്ലാ പരീക്ഷകൾക്കും എടുത്തു ചോദിക്കുന്ന ഒരു വ്യക്തിത്വം തന്നെയാണ് പൊയ്ക്കയിൽ യോഹന്നാൻ എന്നുള്ളത്. മഹായാന ബുദ്ധമതക്കാർക്ക് ബുദ്ധനെ കണക്കാക്കിയിരുന്നത് ദൈവമായിട്ടാണ്. നമ്മൾ കഴിഞ്ഞ ദിവസം ബുദ്ധനെ കുറിച്ച് ചർച്ച ചെയ്തിരുന്നു അല്ലേ? അപ്പോൾ എന്താണ് മഹായാന എന്ന് പറഞ്ഞു. അതേപോലെ തന്നെ തൻ്റെ 39-ാം വയസ്സിൽ ഗൃഹം വിട്ടിറങ്ങുകയും അതിനുശേഷം സന്യാസത്തിലോട്ട് വരികയൊക്കെ ചെയ്തിരുന്ന അതാണ്. അതേപോലെ സിദ്ധാർത്ഥ, അദ്ദേഹത്തിൻ്റെ കഥ, അതൊക്കെ നമ്മൾ കഴിഞ്ഞൊരു ദിവസത്തെ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്തിരുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ഓരോ എപ്പിസോഡും കൃത്യമായി കാണാനായിട്ട് ശ്രദ്ധിക്കുക. അതിൻ്റെ എല്ലാം റിവിഷനായിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഓരോ ക്ലാസ്സുകളെയും കൃത്യമായി ഫോളോ ചെയ്ത് വരാം. ഓക്കെ, then ആൽഗകൾ എവിടെ കാണപ്പെടുന്നു? ആൽഗകൾ കാണപ്പെടുന്നത് ജലത്തിൽ തന്നെയാണ് അല്ലേ? ആൽഗേസ് എവിടെയാണ് കാണപ്പെടുന്നത്? ജലത്തിൽ തന്നെയാണ്. ഇന്ത്യയിൽ സാധുജന സേനകളുടെ സുപ്രീം കമാൻഡർ ആരാണ്? സോറി, ഇന്ത്യയിൽ സായുധ സേനകളുടെ സുപ്രീം കമാൻഡറാണ് പ്രസിഡന്റ് എന്ന് പറയുന്നത്. അദ്ദേഹത്തിന് എന്താണ് ഇപ്പം മിലിറ്ററി അധികാരമുണ്ട്, അതേപോലെ പരമോന്നത അധികാരമുണ്ട്, അങ്ങനെ ഒരുപാട് അധികാര പരിധികൾ വരുന്നുണ്ട്. അതിപ്പോൾ സായുധ സേനകളുടെ സുപ്രീം കമാൻഡറാണ് പ്രസിഡന്റ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ എനിക്ക് ഇത് പറഞ്ഞപ്പോൾ ഓർമ്മ വന്നതാണ് കേട്ടോ. അബ്ദുൽ കലാമിൻ്റെ വളരെ ഫേമസ് ആയിട്ടുള്ളൊരു സ്പീച്ച് ഉണ്ട്. അപ്പോൾ അതിൽ അദ്ദേഹം പറഞ്ഞത് അദ്ദേഹത്തിന് വളരെയധികം ആഗ്രഹമാണ് ഒരു ഫ്ലൈറ്റ് പറപ്പിക്കുക എന്നുള്ളത്. എയറോനോട്ടിക്കൽസ് ഒക്കെ കഴിഞ്ഞു അദ്ദേഹത്തിന്, പക്ഷേ ഒരു 10 പേരുടെ ടീമിലോട്ട് സെലക്ട് ആയെങ്കിലും അദ്ദേഹത്തിന് എന്തിനു സാധിച്ചില്ല, ആ പറയുന്ന നേവിയിലെ ഒരു പറത്താനായിട്ട് സാധിച്ചില്ല. അപ്പോൾ അതിനുശേഷം അങ്ങനെ എയർഫോഴ്സിൽ അദ്ദേഹം സെലക്റ്റഡ് ആവാതെ വരികയും കുറേ വർഷങ്ങൾ അദ്ദേഹത്തിന് അത് വളരെയധികം ഒരു വിഷമമുണ്ടായിരുന്ന കാര്യമാണ്. 10-11 പേരടങ്ങുന്ന ടീമാണ്, അതിൽ അദ്ദേഹം മാത്രം ഓപ്റ്റ് ചെയ്യപ്പെട്ടു എന്നുള്ളത്. അപ്പോൾ അതിനുശേഷം അദ്ദേഹം എന്ത് ചെയ്തു, നമ്മുടെ ഇന്ത്യയുടെ പ്രസിഡൻ്റായി അല്ലേ. അപ്പോൾ ഇന്ത്യയുടെ പ്രസിഡൻ്റായി കഴിഞ്ഞ ശേഷം അദ്ദേഹമാണ് സായുധ സേനകളുടെ കമാൻഡർ, സുപ്രീം കമാൻഡറായിട്ട് മാറുന്നത്. അപ്പോൾ അതിനുശേഷം അദ്ദേഹം ആ സുപ്രീം കമാൻഡറിൻ്റെ ചീഫ് എന്ന ആ ഒരു അധികാരം വെച്ചിട്ട് അവിടെയുള്ള അതായത് ഇതിൻ്റെ ചീഫ് ഉണ്ടല്ലോ, എയർഫോഴ്സിൻ്റെ ചീഫിനോട് പറഞ്ഞു എനിക്ക് ഈ ഫ്ലൈറ്റ് പറപ്പിക്കണം എന്ന്. പക്ഷെ അപ്പോൾ അദ്ദേഹത്തിന് അതൊരു ഓർഡറായിട്ട് തന്നെ പറയാവുന്ന ഒരു ലെവലിലോട്ടാണ് അദ്ദേഹം ഉയർന്നത് അല്ലേ. അതിനുശേഷം അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ആദ്യമായൊരു ഫ്ലൈറ്റ് പറപ്പിച്ചു. ആരാണ് ട്രെയിൻ ചെയ്തത്? ഈ പറയുന്ന എയർഫോഴ്സിൻ്റെ ചീഫ് തന്നെ ട്രെയിൻ ചെയ്തിട്ട് അദ്ദേഹം ആ ഒരു ഫ്ലൈറ്റ് പറപ്പിച്ചു എന്നുള്ളത്. അപ്പോൾ അദ്ദേഹത്തിന് അത് വളരെയധികം അഭിമാനത്തോടു കൂടി അദ്ദേഹത്തിൻ്റെ ഒരു സ്പീച്ചിൽ അത് പറയുന്നുണ്ട്. അപ്പോൾ നമുക്ക് ആ ഒരു സ്പീച്ച് വളരെയധികം ഇൻസ്പയറിങ് ആണ്. ഓക്കെ, അപ്പോൾ അദ്ദേഹം ആ പറപ്പിച്ചു എന്ന് പറയുക, ഒരു തവണ നമ്മുടെ കയ്യിൽ നിന്നും പോയി എന്ന് കരുതിയിട്ട് മറ്റൊരു വിധത്തിൽ നമ്മളത് നേടിയെടുക്കുക എന്നുള്ളതാണ്. ഏതൊരു കാര്യവും അങ്ങനെ തന്നെയാണ്. ഇപ്പോൾ ഏതെങ്കിലും ഒരു ഭാഗത്ത് നമുക്ക് പിഴച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നമ്മുടെ കയ്യിൽ നിന്നും നമുക്കൊരു അവസരം നഷ്ടമായി കഴിഞ്ഞാൽ അതിനെ ഓർത്ത് കരഞ്ഞ് വിഷമിച്ചിരിക്കുകയല്ല, അത് മറ്റൊരു മാർഗത്തിലൂടെയാണെങ്കിൽ നമ്മൾ നേടിയെടുക്കണം. നമ്മുടെ സ്വപ്നത്തിലോട്ട്, നമ്മുടെ ലക്ഷ്യത്തിന് വേണ്ടി നമ്മൾ പോരാടണം എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ എല്ലാവരും വളരെ പോസിറ്റീവായിരിക്കുക. നല്ലൊരു കാലം, നല്ലൊരു ടൈമാണിത് അല്ലേ? നമ്മളിപ്പോൾ മോർണിംഗ് ആണ്, നല്ലൊരു പോസിറ്റീവ് വൈബുള്ള സമയമാണ്. Be motivated and self motivation ഏറ്റവും നല്ല മോട്ടിവേഷൻ. അല്ലാതെ ഞാനീ വന്നിട്ട് ഓരോ ദിവസവും ഒരു 10 അല്ല 15 അല്ല ഒരു മണിക്കൂർ സംസാരിച്ചാലും നിങ്ങൾ സെൽഫ് മോട്ടിവേറ്റഡ് ഇല്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കാര്യമില്ല. ഞാനിങ്ങനെ പറഞ്ഞു പോകും, നിങ്ങളൊരു പാട്ട് കേൾക്കുന്ന ലാഘവത്തോടു കൂടി അത് കേട്ടു പോകും എന്നുള്ളതാണ്. പക്ഷെ നിങ്ങൾ ചെയ്യേണ്ടത് be motivated, be self confident എന്നുള്ളതാണ്. നമ്മൾ ആ ഒരു കോൺഫിഡൻസ് വെക്കുക, എന്നെക്കൊണ്ട് പറ്റും, ഞാൻ ചെയ്യും, ഞാൻ ചെയ്തിട്ടേ ഇന്നിപ്പോൾ ഇത് കംപ്ലീറ്റ് ചെയ്തിട്ടേ ഞാൻ ഉറങ്ങൂ എന്ന് സ്വയം തീരുമാനിച്ചിട്ട് ആ ഓരോ ദിവസവും നിങ്ങൾ മനസ്സിൽ ഉദ്ദേശിക്കുന്ന ടാസ്കുകൾ കംപ്ലീറ്റ് ചെയ്യുക, കൃത്യമായി തന്നെ പഠിക്കുക എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ ഇനി നമ്മൾ അടുത്ത ക്വസ്റ്റ്യനിലോട്ട് പോവാം. ഇന്ത്യയിൽ സ്വർണം ഏറ്റവും കൂടുതലുള്ള സംസ്ഥാനം ഏതാണ്? കർണാടക എന്നുള്ളതാണ്. ഓക്കെ, ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ സ്വർണം കാണപ്പെടുന്ന സംസ്ഥാനമാണ് കർണാടക എന്നുള്ളത്. ഇന്ത്യയിലെ ആദ്യത്തെ തദ്ദേശീയമായ നിശബ്ദ ചിത്രമാണ് രാജ ഹരിശ്ചന്ദ്ര എന്നുള്ളത്. ഓക്കെ, രാജ ഹരിശ്ചന്ദ്ര എന്നുള്ളത്. ആദ്യത്തെ വേദം ഏതാണ്? ഋഗ്വേദമാണ്. ഋഗ്വേദം എന്ന് പറയുമ്പോൾ വേദങ്ങൾ നമുക്ക് 4 ടൈപ്പാണുള്ളത് അല്ലേ? സാമവേദം എന്ന് പറയുന്നത് ഏതുമായി ബന്ധപ്പെട്ടതാണ്? സംഗീതവുമായി ബന്ധപ്പെട്ടതാണ്. യജുർവേദമുണ്ട്, നമ്മുടെ മന്ത്രങ്ങളും അതേപോലെ തന്നെ പൂജാവിധികളെ കുറിച്ചൊക്കെ പറയുന്നത്. അഥർവവേദമാണ് മന്ത്രവാദങ്ങളെക്കുറിച്ചും ദുരാചാരങ്ങളെക്കുറിച്ചൊക്കെ പറയുന്നതാണ് ഇത് അഥർവവേദം എന്ന് പറയുന്നത്. 4 തരത്തിലുള്ള വേദങ്ങളാണ് പറഞ്ഞത്. അപ്പോൾ ഏറ്റവും പഴക്കം ചെന്നത് ഏത് തന്നെയാണ്? ഋഗ്വേദം തന്നെയാണ്. ഓക്കെ, അപ്പം നമ്മൾ ഇത്രയും കാര്യങ്ങളാണ് ഇന്ന് ഡിസ്കസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ബാക്കിയുള്ള കാര്യങ്ങൾ നമുക്ക് എന്ത് ചെയ്യാം, മറ്റൊരു ദിവസം നാളെ വീണ്ടും കാണാം. അതുവരയ്ക്കും എല്ലാവർക്കും വളരെ ഒരു നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Thank you so much.